നല്ല ഫ്രഷ് പാല്.
ഉം, ഉം, ഉം.
അയ്യോ, ഇതെന്നാ പറ്റി? ഓൾട്ടോ അടിച്ചെന്ന് തോന്നുന്നു. എടാ, നിനക്ക് എത്ര മാസമായി? നിന്റെ വയറ്റാട്ടിയാണ്ട് വരുമോ ഞാൻ?
എന്റെ കൈവക്കത്തുനിന്ന് മാറിയെന്നോണം. നീ ഒരു പാചകക്കാരനെ കൊണ്ടുവന്നിട്ടില്ലേ? രാവിലെ ചട്നി എന്തോ ദോശയും ചട്നിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചില്ലല്ലോ. ഞാനാ എടുത്ത് കഴിച്ചത്.
ഉം, ഇല്ല ഇല്ല.
ആ ചട്നിക്ക് പകരം പ- ചൊറിയൻ ചേമ്പാണ് ഉണ്ടാക്കി വെച്ചത്. അത് തിന്നിട്ടാണെങ്കിൽ ചൊറിച്ചിൽ കൊണ്ട് വയ്യ. ഒരു ബ്രഷ് കിട്ടുമോ?
ക്ലോസറ്റ് കഴുകുന്ന പ്രശ്നം മതിയാ?
ഓ, ഈ പോക്കാണെങ്കിൽ ഈ പോക്കാണ് ഇയാൾ ഇനി പാചകം ചെയ്യുന്നതെങ്കിൽ നമ്മൾ രണ്ടിനെയും പെട്ടിലെടുക്കത്തേ ഉള്ളൂ.
അങ്ങനെ തന്നെ വേണോടാ തീരുമാണ്ട. എന്റെ ഭാഗ്യത്തിന് അയാളെ തന്ന ദോശയും ചട്ടിയൊന്നും ഞാൻ കഴിച്ചില്ല. ഞാനൊരു ഗ്ലാസ് പാല് മാത്രമേ കുടിച്ചുള്ളൂ.
ഓരോണ്ണത്തിനൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരും. എന്താ
സാറേ, പാൽപ്പൊടി തീർന്ന് ഉണ്ടായി ചേച്ചിക്ക് കലക്കി കൊടുത്ത്.
ഇതിൽ നിന്നാണോ കലക്കി കൊടുത്തത്?
ആ.
എടാ ഇത് വിമ്മാടാ, എടാ വിമ്മാന്ന്.
ഏ? എന്റെ ദൈവമേ, കക്കൂസ്.
എന്റെ പൊന്ന് സഹോദര, പാചകമൊന്നും പറഞ്ഞ ആളുടെയും വീട്ടിൽ ചെല്ലരുത്. മേലാലിനി ഞങ്ങൾക്ക് പാചകം ചെയ്ത് തരണ്ട, കാല് പിടിക്കാം, ഇവിടെ നിന്ന് പോയി തരാവോ?